മനുഷ്യന്റെ പ്രാണശക്തി നന്നായിട്ട് കുറയുന്ന സമയത്താണ് അമാനുഷിക ശക്തികൾ ബാധയായി നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ശത്രുക്കൾ നമുക്ക് നേരെ മനഃപൂർവ്വമായിട്ട് അയക്കുന്ന ബാധകളും നമ്മളെ ഉപദ്രവിക്കാറുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയുള്ളൊരു പരിഹാരമാണ് ഇന്ന് പറയുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത് നമ്മൾ ചെയ്യേണ്ടത് തുടക്കത്തിലാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ കൈ പൊള്ളിയാൽ നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോയി ടാപ്പ് വെള്ളത്തിന്റെ അടിയിൽ കൈ വെക്കത്തില്ലേ? എന്നിട്ടും കുറവില്ലെങ്കിലല്ലേ നമ്മൾ ഡോക്ടറെ കാണാൻ പോകത്തുള്ളൂ എന്ന് പറയുന്ന പോലെ ലക്ഷണം കാണിക്കുന്ന ഉടനെ തന്നെ നമ്മളിത് ചെയ്തേക്കണം. ഇതുകൊണ്ട് മാറിയില്ലെങ്കിൽ മാത്രം നമ്മൾ പിന്നെ ഡോക്ടറിനെ കാണാൻ പോവുകയോ മറ്റ് പണച്ചെലവുള്ള പൂജകൾക്കൊക്കെ പോവുകയോ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു പരിഹാരമാണിത്. പണ്ട് മുതലേ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ചെയ്തിരുന്ന ഒരു പരിഹാരമാണിത്. ഈ പരിഹാരം ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. ഒന്ന് ഡോഗ് മസ്റ്റാർഡ് അല്ലെങ്കിൽ നായക്കടുക്. ഇത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന കടുകല്ല. ഇത് നമുക്ക് നാട്ടുമരുന്ന് കടകളില്ലേ, അവിടെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ആമസോണിൽ കിട്ടും. ആമസോണിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഡോഗ് മസ്റ്റാർഡ് അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നായക്കടുക് കൂടാതെ നമുക്ക് വേണ്ടത് കറുത്ത ഉഴുന്നാണ്. ഇനി ഇതിന്റെ അളവ് പറയാം. നമ്മുടെ കൈപ്പിടിക്ക് 2 പിടി ഉഴുന്നും 1 പിടി നായക്കടുകും ഒരു ചില്ല് പാത്രത്തിലോ അല്ലെങ്കിൽ മൺപാത്രത്തിലോ ഇട്ട് വെക്കണം. മൺപാത്രം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിലിട്ട് വെച്ചിട്ട് ഒരു 1.5 ലിറ്റർ വെള്ളം അതിലൊഴിച്ച് വെക്കണം. എന്നിട്ടത് മൂടി നമ്മൾ ഇത് രാവിലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു സന്ധ്യ കഴിയുന്ന സമയമുണ്ടല്ലോ, വിളക്കൊക്കെ കൊളുത്തി കഴിയുന്ന സമയം, ആ സമയത്താണ് നമ്മളിനി കർമ്മം ചെയ്യാൻ പോകുന്നത്. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്. ഇത് ചെയ്യുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് പടികാരം അല്ലെങ്കിൽ ആലം സ്റ്റോൺ ഒരു ചെറിയ പീസ് ഇതിലിടണം. 5 മിനിറ്റ് ഇട്ടാൽ മതി. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെടുത്ത് പുറത്ത് കളയണം. അതിനുശേഷം ഒരു കർപ്പൂരം കത്തിച്ച് ഈ വെള്ളത്തിനെ 3 പ്രാവശ്യം ഒഴിയണം. ഈ ഒരു കർമ്മം ഒന്നുകിൽ ടെറസിൽ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ബാത്റൂമിൽ വെച്ചിട്ട് ചെയ്യാം. ഈ ഒരു പരിഹാരം നമുക്ക് സ്വയം ചെയ്യാൻ പറ്റത്തില്ല, മറ്റൊരാളുടെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആർക്കാണോ ബാധയേറ്റെന്ന് തോന്നുന്നത് ആ ആളെ ബാത്റൂമാണെങ്കിൽ ബാത്റൂമിന്റെ കിഴക്ക് വശത്ത് നിർത്തുക. ആൾ നോക്കുന്നത് പടിഞ്ഞാറ് വശത്തോട്ടായിരിക്കണം. ഈ കർമ്മം ചെയ്യാൻ പോകുന്നയാൾ പടിഞ്ഞാറ് വശത്ത് നിൽക്കണം. അപ്പം നമ്മൾ ആ വെള്ളം കയ്യിലെടുത്തിരിക്കണം കേട്ടോ. എന്നിട്ട് ഒരു കൈക്കുമ്പിൾ വെള്ളം എടുത്തിട്ട് ശക്തിയായിട്ട് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മുഖത്തേക്ക് വീശണം. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തളിക്കുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ വീശുന്ന സമയത്ത് ആ ആൾ ഇങ്ങനെ ഞെട്ടണം, അതേപോലെ വേണം നമ്മൾ വീശാനായിട്ട്. ആ സമയം നമുക്ക് നമ്മുടെ ഇഷ്ടദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. 6 മുതൽ 9 പ്രാവശ്യം വരെ നിങ്ങൾക്കിങ്ങനെ കൈക്കുമ്പിളിൽ വെള്ളം എടുത്തിട്ട് വീശാം കേട്ടോ.
എന്നിട്ട് പിന്നെയും വെള്ളം അധികം ഉണ്ടെങ്കിൽ അത് ആളുടെ കാൽപാദങ്ങളിലേക്ക് ഒഴിക്കാം. മുഖത്തും കാലിലുമൊക്കെ വീണ വെള്ളം നമ്മൾ തുടച്ച് കളയരുത്. അത് തനിയെ ഉണങ്ങിപ്പോവുകയാണ് വേണ്ടത്. ഇതോടെ നമ്മുടെ കർമ്മം കഴിഞ്ഞു. അതിനുശേഷം അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഭസ്മം ഉണ്ടെങ്കിൽ തൊടാവുന്നതാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ദേഹത്ത് ഒരു രക്ഷ ധരിക്കണം. അത് നമ്മൾ ഈ കർമ്മം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തയ്യാറാക്കി വെക്കണം. പൂജാമുറിയിൽ വെച്ചാൽ മതി. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്കൊരു ലോക്കറ്റ് വേണം. ഇങ്ങനെ അടപ്പുള്ള ലോക്കറ്റാണ് വേണ്ടത്. ഇത് ആമസോണിൽ വളരെ നിസ്സാരമായ വിലയ്ക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ജ്വല്ലറി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ പീസ് വെള്ളരിക്കിൻ്റെ കയറ്, ഒരു ഇരുമ്പിൻ്റെ ആണി, പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കുറച്ച് ഭസ്മം ഇത്രയിട്ട് അടയ്ക്കണം. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇരുമ്പിൻ്റെ ആണിയും ഈ ഒരു ലോക്കറ്റും വെള്ളരിക്കിൻ്റെ കയറും ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കണേ. ഈ ലോക്കറ്റ് 6 മുതൽ 1 വർഷം വരെ നമുക്ക് ധരിക്കാവുന്നതാണ്. പിന്നെ ഈ മരണ വീടുകളിലൊക്കെ പോവുകയാണെങ്കിൽ അപ്പം തന്നെ ഇത് നമ്മൾ ചേഞ്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത്രയുമാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ വെള്ളം വീശുന്ന ആ ഒരു കർമ്മം നമ്മൾ അടുപ്പിച്ച് 3 ദിവസം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് 15 ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടെ ഇതേപോലെ 3 ദിവസം ചെയ്യണം. 15 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ വെള്ളം വീശുന്ന ആ ഒരു പരിഹാരം മാത്രം ചെയ്താൽ മതി. ലോക്കറ്റ് മാറേണ്ട ആവശ്യമില്ല. ലോക്കറ്റും ചരടും നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് വെച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം കഴുത്തിൽ ഇടാനായിട്ട്. ഇതൊക്കെ നമ്മൾ ആ കർമ്മം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥിച്ച് ആ ലോക്കറ്റൊക്കെ തയ്യാറാക്കി വെക്കണം. എന്നിട്ട് ഈ കർമ്മം കഴിഞ്ഞ് നമ്മൾ പുറത്ത് വന്ന് ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ രക്ഷയെടുത്ത് നമ്മുടെ കഴുത്തിൽ ഇടണം. വളരെ ശക്തിയുള്ള ഈ ഒരു പരിഹാരം പൂർണ്ണ വിശ്വാസത്തോടെ യാതൊരു ഭയവുമില്ലാതെ പ്രാർത്ഥനയോടുകൂടി ചെയ്യേണ്ട ഒരു പരിഹാരമാണ്. അത്രയൊരു സീരിയസ്നെസ് ഇതിന് കൊടുക്കണം. അല്ലാതെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയോടുകൂടി നമ്മളിത് ചെയ്താൽ ഒരിക്കലും ഇത് വർക്കാവത്തില്ല. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ പരിഹാരങ്ങളൊക്കെ നമുക്ക് ടെമ്പററി ആയിട്ടുള്ള ഒരു ആശ്വാസമായിരിക്കും തരുന്നത്. അത് നമ്മളിൽ തന്നെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിനൊരു എഫേർട്ട് എടുക്കണം. അതിനെന്താ ചെയ്യേണ്ടതെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ ഒരു പരിഹാരത്തെ ഒരു എക്സാമ്പിളാക്കി വെച്ചിട്ട് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഈ ഒരു പരിഹാരം രാത്രിയിലാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പം തന്നെ നമ്മൾ കണ്ണടച്ച് സ്വസ്ഥമായിട്ടൊരു സ്ഥലത്തിരിക്കണം. ആദ്യ സ്പന്ദം അല്ലെങ്കിൽ ആദ്യ പരാശക്തി ബ്രഹ്മത്തോട് ചേർന്ന് നിന്ന് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചു. ആ സൃഷ്ടാവായ ദൈവത്തിൻ്റെ ഊർജം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ ഉള്ളിലും ഉള്ളത് ആ ബ്രഹ്മം തന്നെയാണ്. പ്രാപഞ്ചിക ഊർജത്തെ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്. അതെൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. എൻ്റെ ഉള്ളിലെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് അത് പുറത്തേക്കൊഴുകുകയാണ്. അതിനെ ഒരു നീല വെളിച്ചമായിട്ട് ഞാൻ കാണുന്നു. ഞാൻ മിന്നി തിളങ്ങുകയാണ്. ഞാനൊരു പിരമിഡിൻ്റെ ഉള്ളിലാണെന്ന് സങ്കല്പിക്കുന്നു.
എൻ്റെ പ്രാണോർജം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു. ഞാൻ ഈ പിരമിഡിനുള്ളിൽ പ്രപഞ്ചശക്തിയുടെ പ്രൊട്ടക്ഷനിലാണ്. യാതൊരുവിധ നെഗറ്റീവ് എനർജീസും എന്നെ ബാധിക്കുന്നതല്ല. ഇത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മിനിമം ഒരു 3 മിനിറ്റെങ്കിലും നമ്മൾ അതേപോലെ ഇരിക്കണം. അതിനുശേഷം നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ പോലെ നമുക്ക് മനസ്സിൽ ചിന്തിച്ചുറപ്പിക്കാം. എല്ലാം നടന്നു കഴിഞ്ഞതുപോലെ വേണം പറയാനായിട്ട്. നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, വന്നിരിക്കുന്നു എന്ന് തന്നെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് വേണം കണ്ണുകൾ തുറക്കാനായിട്ട്. ഏത് പരിഹാരം ചെയ്യുമ്പോഴും ഇതേപോലുള്ള വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനകളും സങ്കല്പങ്ങളും അഫർമേഷൻസും നമ്മൾ കൂടെ തന്നെ ചെയ്യണം. അപ്പോഴേ അത് കംപ്ലീറ്റ് ആയിട്ട് വർക്കൗട്ട് ആവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പരിഹാരങ്ങളെല്ലാം കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ പ്രാണശക്തി പിന്നെയും കുറഞ്ഞു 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 പോവും. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് അതേ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഓരോ ദിവസവും നമ്മൾ പാഴാക്കരുത്. നമ്മൾ ഇന്ന് ഏത് അവസ്ഥയിൽ നമ്മളിരിക്കുന്നോ അതിൽ നിന്ന് ഉയർന്ന ഒരു മാനസിക നിലയിൽ വേണം നാളെ എന്നുള്ളൊരു ചിന്തയോടുകൂടി വേണം നമ്മൾ ഓരോ ദിവസവും തുടങ്ങാനായിട്ട്. നെഗറ്റീവ് എനർജീസിനെയൊക്കെ മാറ്റാൻ കഴിവുള്ള ശക്തിയുള്ളൊരു വസ്തുവാണ് നായ്ക്കടുക്. ഈ ഒരു പരിഹാരത്തിന് മാത്രമല്ല, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ വീടിനകമൊക്കെ പുകയ്ക്കുമല്ലോ, അപ്പോൾ ഇതിൻ്റെ ഒരു നുള്ളു നമുക്കതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.